Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സാധാരണക്കാരൻ അവന് വസ്തു വാങ്ങണമെങ്കിലോ വാഹനം വാങ്ങണമെങ്കിലോ വീട് വെക്കണമെങ്കിലോ ആദ്യം ആശ്രയിക്കുന്നത് തൊട്ടടുത്ത ബാങ്കിലായിരിക്കും. ബാങ്കുകൾ അവൻ്റെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിച്ച് കുറഞ്ഞ പലിശയിൽ അവൻ്റെ ആവശ്യം സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ബാങ്കുകളെ സമീപിക്കാറുള്ളത്. അങ്ങനെ പലതരം വായ്പകൾ ബാങ്കുകൾ നൽകാറുണ്ട്. അത്തരം വായ്പകൾക്ക് ഈടും കൊടുക്കാറുമുണ്ട്. എന്നാൽ വമ്പന്മാരായിട്ടുള്ള വൻകിട മുതലാളിമാർക്ക് ഒരു ദാക്ഷിണ്യവുമില്ലാതെ കോടിക്കണക്കിന് രൂപ വായ്പയായി നൽകുകയും അത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നിസ്സാരമായി കിട്ടാക്കടം എന്ന പേരിൽ എഴുത്തള്ളുകയും ചെയ്യുന്ന ബാങ്കുകളുടെ പ്രവണത അടുത്ത കുറേ കാലങ്ങളായി നാം കണ്ടിട്ടുള്ളതാണ്. ചില ബാങ്കുകൾ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സാധാരണക്കാരന് മേൽ കാണിക്കുന്നുണ്ട്. അത്തരമൊരു സംഭവമായിട്ടാണ് ജനചിന്ത ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. പുനലൂർ സ്വദേശിയായ മോനച്ചൻ BSc nursing പഠിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു വിദ്യാഭ്യാസ വായ്പ ആവശ്യപ്പെട്ടുകൊണ്ട് BSc നഴ്സിംഗിന് കർണാടകയിലാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ സെമസ്റ്റർ എക്സാം ഈ വരുന്ന 16-ാം തീയതി നടക്കുകയാണ്. അവൾ ആവശ്യപ്പെട്ട തുക ഫസ്റ്റ് ഇയർ ആണിപ്പോൾ. ആ ഫസ്റ്റ് ഇയറിൽ ആവശ്യപ്പെട്ട തുക അടയ്ക്കാനുള്ള ദിവസം ഇന്ന് 12-ാം തീയതിയാണ്. 1.5 വർഷക്കാലം ആ മനുഷ്യൻ തൻ്റെ മകൾക്ക് വിദ്യാഭ്യാസ വായ്പ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിന്റെ പടിവാതിൽ കയറിയിറങ്ങി എന്ന ഞെട്ടിപ്പിക്കുന്ന, ആരുടെയും മനസ്സലിയിപ്പിക്കുന്ന കഥന കഥയാണ് അദ്ദേഹം ജനചിന്തയുമായി പങ്കുവച്ചത്. തൻ്റെ മകൾക്ക് 3,60,000 രൂപയാണ് അദ്ദേഹം വായ്പയായി ചോദിച്ചത്. 4 ലക്ഷം രൂപ വരെ ഏതൊരു ജാമ്യവുമില്ലാതെ വിദ്യാഭ്യാസ വായ്പ നൽകാൻ വ്യവസ്ഥയുള്ള നാട്ടിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് 3,60,000 രൂപ. ബാങ്ക് 1.5 വർഷം അദ്ദേഹത്തെ ഇട്ട് ഓടിച്ചതിന് ശേഷം അഞ്ചാം മാസം 2024 അഞ്ചാം മാസം ഒരു കുറിപ്പ് നൽകുകയുണ്ടായി. നിങ്ങളുടെ മകൾക്ക് വിദ്യാഭ്യാസ ലോൺ നൽകാൻ സാധിക്കുകയില്ല, കാരണം നിങ്ങളുടെ സിബിൽ സ്കോർ കുറവാണ്. 730 സിബിൽ സ്കോർ വേണം എന്ന സ്ഥിതിക്ക് നിങ്ങളുടെ സിബിൽ സ്കോർ 631 ആണ്. അതുകൊണ്ട് നിങ്ങളുടെ മകൾക്ക് വിദ്യാഭ്യാസ വായ്പ ലഭിക്കാനുള്ള സാധ്യതയില്ല എന്ന് ഇന്ത്യൻ ബാങ്ക് പുനലൂർ ശാഖാ മാനേജർ അദ്ദേഹം ലെറ്റർ ഹെഡിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഇന്നാണ് അദ്ദേഹം പൈസ അടയ്ക്കാനുള്ള അവസാന ദിവസം. രണ്ടാമത്തെ സെമസ്റ്റർ എക്സാം നടക്കുകയാണ്. 16-ാം തീയതിയാണ് ആ പരീക്ഷ. ഇവിടെ വളരെ നിഷ്കരുണം, മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തിയാണ് ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അച്ഛന്റെ സിബിൽ സ്കോർ നോക്കിയല്ല കുട്ടിക്ക് വിദ്യാഭ്യാസ വായ്പ കൊടുക്കേണ്ടത് എന്ന് 2023 മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishnan അദ്ദേഹം ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. 2023 മെയ് മാസത്തിലാണ് ആ വിധി പുറത്തു വന്നത്. അച്ഛന്റെ സിബിൽ സ്കോർ നോക്കി മകന് വിദ്യാഭ്യാസ വായ്പയായിരുന്നു ആ വിധി. 4,07,000 രൂപ അടയ്ക്കുകയും ചെയ്തു. ആലുവ സ്വദേശിയായ നോയലാണ് ബാങ്കിനെതിരെ ഹർജിയുമായി മുന്നോട്ട് പോയത്. നോയലിന്റെ അച്ഛന് 2 വായ്പയുണ്ടായിരുന്നു. അതിൽ ഒരു വായ്പ എഴുതി തള്ളുകയും രണ്ടാമത്തെ വായ്പയിൽ 16,667 രൂപ കുടിശ്ശികയും ഉണ്ട്. അതുകൊണ്ട് സിബിൽ സ്കോർ കുറവാണ് എന്ന കാരണത്താലാണ് അന്ന് ബാങ്ക് വായ്പ നിഷേധിച്ചത്. ഇന്ന് ഇന്ത്യൻ ബാങ്ക് പുനലൂർ ശാഖയിൽ മോനച്ചന് അദ്ദേഹം ഒരു കൊമേഴ്സ്യൽ ലോണ് എടുത്തിട്ടുണ്ട്. ആ ലോണ് സെറ്റിൽ ചെയ്തു. അതുകൊണ്ട് നിങ്ങളുടെ സിബിൽ സ്കോർ കുറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് മോനച്ചനുമായി സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് 2017 അദ്ദേഹം ആ വായ്പ സെറ്റിൽ ചെയ്തു എന്നതാണ്. മോനച്ചൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. മകൾ നന്നായി പഠിച്ച് നല്ല ഭാവി ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരച്ഛൻ. അച്ഛന്റെ പ്രതീക്ഷയായി അദ്ദേഹം കൊണ്ടു നടന്ന അദ്ദേഹത്തിന്റെ മകൾ, ആ മകൾ ഇന്ന് കർണാടകയിൽ ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ആ പരാമർശം ഒരിക്കൽ കൂടി ബാങ്ക് അധികൃതരുടെ ചെവിയിലെത്തുന്നതിന് വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
മോനച്ചൻ
വിദ്യാർത്ഥികൾ നാളെയുടെ പ്രതീക്ഷയാണ്. സിബിൽസ്കോർ കുറവാണ് എന്ന കാരണത്താൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കരുത് എന്ന ഹൈക്കോടതിയുടെ ഉത്തരവിനെയാണ് ലംഘിച്ചിരിക്കുന്നത്. ഇവിടെ നീതി ലഭിക്കണം, മോനച്ചന് നീതി ലഭിക്കണം. അദ്ദേഹത്തിന് 3,60,000 രൂപ കിട്ടണം. അത് ലഭിക്കുന്നതിന് വേണ്ടി ഈ വിവരം ജനചിന്തയോട് അറിയിച്ച് RLM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ബിജു കൈപ്പാറയുടെ അദ്ദേഹത്തെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തകർ ഈ വിഷയം ഏറ്റെടുക്കണം. ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത് വരെ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിക്കണം. ഇതൊരു കുട്ടിയുടെ ജീവിതമാണ്, ആ കുട്ടിയുടെ പ്രതീക്ഷയാണ്, ആ വീടിന്റെ പ്രതീക്ഷയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.